Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CITU Kodungallur area joint secretary T K Sanjayan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഫെഡറേഷൻ തീരുമാനിക്കുന്നു. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പൊതുനിലപാടുകൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം. ആ പൊതുനിലപാടുകളുടെ ഭാഗമായി തന്നെയാണ് ഈ വിഭാഗം തൊഴിലാളികളെയും അതിൻ്റെ ഭാഗമായി തൊഴിലാളികളായി അംഗീകരിക്കാതിരിക്കുകയും അവർ ചെയ്യുന്ന ജോലിക്കുള്ള വേതനം നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് രാജ്യത്താകെ ഉള്ളത്. അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമെന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിൽ സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിലെ ഈ വിഭാഗം തൊഴിലാളികൾക്ക് ചെറിയ ഒരു വ്യത്യാസത്തിൽ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് ചില വ്യത്യാസം വേതന വ്യവസ്ഥയിൽ നടപ്പിലാക്കിക്കൊണ്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന വേതനവും പോരായ്മ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ലാത്തതാണ്. അപ്പോൾ ആ പോരായ്മയുള്ളത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം തൊഴിലാളി സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിലുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആശാ വർക്കേഴ്സ് യൂണിയൻ ഏരിയ സെക്രട്ടറി അലീമ റഷീദ് അധ്യക്ഷത വഹിച്ചു. ജ്യോതി സുനിൽ സ്വാഗതവും രാധിക അനിൽകുമാർ നന്ദിയും പറഞ്ഞു.